ഞാൻ നിൽക്കുന്നത് മാസാനിയമ്മൻ കോവിലാണ്. മാസാനിയമ്മൻ കോവിലിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ മാസാനിയമ്മന്റെ അടുത്ത് തൊഴാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടുന്ന് നമ്മൾ നേരെ പഴനിക്ക്, ഇത് കഴിഞ്ഞാൽ പഴനിക്കിലോട്ട് പോകുന്നു. ഇവിടെ പല ആചാരങ്ങൾ കാണുന്നുണ്ട്. കുറേ ആൾക്കാർ അവിടെ എന്തൊക്കെയോ മഞ്ഞൾപ്പൊടിയൊക്കെ ചാർത്തുന്നുണ്ട്. ഇവിടെ വിളക്ക് കത്തിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഗോപുരം കാണാം. ഇതിന്റെ ഫ്രണ്ടിലും ഗോപുരമുണ്ട്. ഞങ്ങൾ കയറി വന്നത് വേറെ വഴി കൂടിയാണ്. ഇവിടെ അകത്ത് വീഡിയോ അലൗഡല്ല, അതുകൊണ്ട് പിന്നെ പുറത്തുനിന്ന് കാണിക്കാനേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ആചാരങ്ങളുണ്ട്. ഇവിടെ തുണിയെല്ലാം ആൾക്കാർ കിട്ടിയിട്ടുണ്ട്. ഇതൊരു സ്തൂപം കാണുന്നുണ്ട്. എന്താണ് ഇതിന്റെ ഐഡിയ എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ നമുക്ക് ശത്രുബാധ ഉണ്ടെങ്കിൽ ഇവിടെ മുളകരക്കാനായിട്ടുള്ള സംവിധാനമുണ്ട്. നമ്മളകത്ത് മുളകായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് അരച്ചിട്ട് പോവാം, പ്രാർത്ഥിച്ചിട്ട് പോവാം. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് പ്രസാദങ്ങളൊന്നും വാങ്ങി വീട്ടിലോട്ട് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് 3 മാസം കഴിയുമ്പോൾ കാര്യം നടന്നു കഴിയുമ്പോൾ വന്നിട്ട് നമ്മൾ എണ്ണ ഒരു മാല അതിവിടെ സമർപ്പിക്കണം. മാസാനിയമ്മൻ കോവിലിൽ വരുന്നവർക്ക് ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ കിട്ടും. ഇവിടെ മുളകിന്റെ പാക്കറ്റുണ്ട്, പിന്നെ മുളക് മാല. മുളക് നമ്മൾ അരക്കുമ്പോൾ ഈ മുളക് പാക്കറ്റും പിന്നെ എന്താണ് മേടിക്കേണ്ടത്? തേങ്ങയോ?
தேங்காய், 2 பழம்.
2 പഴം. ആ ആ ഇത് മൂന്നും കൂടി ചേർത്ത് എത്രയാണ് വരും ചാർജ്?
ஒரு 100 ரூபா, 120 ரூபா.
120 രൂപ. ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ 3 മാസം കഴിഞ്ഞ്
எண்ணெய் வாங்கி குளிச்சு பண்ணணும். எண்ணெயும் பன்னீர் வாங்கி குளிச்சு.
എണ്ണയും പനിനീരും.
பன்னீர்.
ആ, അത് വാങ്ങിയിട്ട് നമ്മളവിടെ ടിക്കറ്റ് വാങ്ങണം.
டிக்கெட் வாங்கணும். 50 ரூபாய் இங்கே எண்ணெய் காப்பு அதை வாங்கி கொடுத்தா ஐயர் சாமி மேலே விட்டு அபிஷேகம்
ആ ആ അഭിഷേകം ചെയ്യും. അത് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമ്മൾ
ஆமாம். நிறைவேறுனா உடனே வந்து செய்யணும்.
ആ ആ ഓ
நிறைவேறலைன்னா 90 நாள் வரைக்கும் டைம். 90 நாள் முடிஞ்சு வந்து செஞ்சிருவோம்.
ചെയ്യണം. അപ്പോൾ അത് ചെയ്താൽ എന്ത് കാര്യം നടക്കും?
நடக்கும்.
അപ്പോൾ അത് പ്രധാനമായിട്ടും നമ്മൾ ശത്രുബാധ അല്ലേ?
നമ്മുടെ മേലിൽ കുറച്ച് നെഗറ്റീവായിട്ടുള്ള അല്ലേ, അതിനാണ് മെയിനായിട്ട്.
ஆமாங்க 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 ஆமாம், கண்டிப்பாக.
ഇപ്പോൾ കല്യാണം നടക്കാത്ത ആൾക്കാർ വന്നു കഴിഞ്ഞാലും
அதுக்கு வந்து வேண்டுதல் சீட்டு இருக்குது, கல்யாணம் நடக்காதவங்களுக்கு.
ആ അതെങ്ങനെയാണ്?
இதில் என்னென்ன கோரிக்கையோ அதெல்லாம் எழுதி
ആ ഈ ഷീറ്റിൽ എഴുതണം അല്ലേ?
இந்த சீட்டில் எழுதணும்.
ആ ആ
இதில் எழுதிட்டு அங்கே உள்ள ஒரு டோக்கன், இதுக்கு ஒரு டோக்கன் வாங்கணும்.
ആ
இதை வாங்கி அங்கே கொடுத்தீங்கன்னா கட்டிடுவாங்க, சாமி கையில் கட்டிடுவாங்க.
ആ ആ ആ
உங்கள் கோரிக்கை நிறைவேறினது சாமிக்கு வந்து நீங்கள் என்ன வேண்டுதல் பண்ணீங்களோ அதை செய்யலாம். ஒரு மாலை வாங்கி போடலாம், ஒரு சூடம் கூட வாங்கி படுத்தலாம்.
ഓ ശരി ശരി. ആ അല്ല, അപ്പം നമ്മൾ ആദ്യം ഈ പേപ്പറിൽ എഴുതിയിട്ട്
நல்ல காரியத்துக்கு பூரா பேப்பரு.
ആ
ஒரு ஒரு காரியத்துக்கு ஒரு ஒரு வேண்டுதல் இருக்குது.
ഓ
குழந்தை பாக்கியம் வேணும்னா தொட்டில் கட்டணும்.
ആ ആ ആ ആ ആ ആ കുളന്തൊക്കെ ആണെങ്കിൽ തൊട്ടിൽ അല്ലേ?
நமக்கு தொட்டில் நல்ல காரியம் அப்படின்னா வேண்டுதல் பேப்பரு.
ആ ആ ആ
இங்கே வாங்க, கெடுதலான காரியங்களுக்கு பூரா நீதிக்கிழல மிளகா. இதுதான் மிளகா, நீதி தேவதை.
ആ ആ ആ ആ ആ ആ
இது மிளகா அரைக்கிறது. எண்ணெய் காப்பு செய்கிற சாமி இந்த சாமி, அம்மனுக்கு கீழே இருக்கிற சாமி இந்த சாமி.
അതെന്ത് എണ്ണ അഭിഷേകം.
அதில் தான் எண்ணெய் காப்பு அபிஷேகம். மிளகா அரைச்சவங்க நிவர்த்தி ஆகிறது.
ആ
ஏன்னா வேண்டுதல் இங்கே தான் வைக்கணும்.
ആ
இதனோட ஒரு பாதி தான் நீதி தேவதை இந்த சாமி.
ഓ അപ്പോൾ നമ്മൾ മുളക് അരച്ച് കഴിഞ്ഞാൽ ആ എണ്ണ കൊടുക്കണത് ഇന്ദസ്വാമിക്ക്.
அரைச்சா எண்ணெய் காப்பு அபிஷேகம் இங்கே நடக்கும். ஆமாங்க,
അത് വന്ന് അസുരൻ അല്ലേ?
அசுரன் அல்ல, மாசாணியம்மனுடைய குழந்தை சாமி இது.
ഏ കൊളന്ത. ഓ കൊളന്ത സ്വാമി.
இதுதான் அசுரன். இங்கேயே ரெண்டு சாமி இருக்குதுங்க பாருங்க.
ഓ അതിന്
இது அசுரன் அருவாள் வச்சிருக்கிறோம், காலடியில அம்மா மிதிச்சிருக்கிறாங்க.
അപ്പം കാലടിയിൽ ഒരു കൊളന്തയും ഇருக்கு, അസുരനും ഇருக்கு.
ஆமா, அசுரனும் இருக்கு.
ആ ഹാ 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 ഹാ. അപ്പോൾ ഈ ഇത് ഈ ഒരു ഇതിൻ്റെ മുകളിലാണ് അഭിഷേകം പണ്ണത്.
ஆமா, நிக்கிற தெய்வத்துக்கு அபிஷேகம்.
ആ നിൽക്കണത്.
இது இந்த அம்மனுக்கு இந்த புடவை மாலை மட்டும் நெத்தியில போடுவாங்க.
ആ ഹാ
16 அடி நீளம் எல்லாம்.
ഓ ഓക്കെ. അപ്പോൾ ഈ നാളികേരം എന്താണ് നാളികേരം വെച്ചിരിക്കുന്നത് എന്തിനുള്ളതാണ്?
இதுங்களா?
ആ
இது பூஜைக்கான பொருள், தேங்காய் பழம் அபிஷேகம் பண்றது இந்த மாதிரி இது.
ആ ആ ആ
அப்புறம் கல்யாண காரியங்கள்னா மங்கிலிய கயிறு, இந்த மாதிரி மங்கிலிய கயிறு வச்சிருப்பாங்க.
ആ ആ ആ
அது மஞ்சளும் மிளகும் மோடு இருக்கும். அதை வாங்கி கொடி மரத்தில் வேண்டிட்டு, ஆமாம், அதை கட்டிட்டு போவாங்க.
കൊടിമരത്തിൽ ആ
காரியம் மங்கிலிய கங்கணம் கை கூடுனா சாமிக்கு வந்து ஒரு மாலை வாங்கி போடுறேன், புடவை வாங்கி.
ആ മാല വാങ്ങി കൊടുക്കാം. ആ ആ പുട ഇപ്പം ഇത് പുടവയോ?
புடவை போடுறோம் கல்யாணத்துக்கா?
പുട.
கல்யாணத்துக்கு அது தொட்டில் வந்து, இது வந்து தொட்டில் குழந்தை வரது.
ஆ குழந்தை வருது கல்யாணத்துக்கு அந்த இது
ഓ ഓ ഇതോ ഈ പുടവയോ?
இது புடவை வந்து நல்ல காரியம் நினச்சி வேண்டிட்டு போகிறவங்க நிறைவேறிடுது, சக்ஸஸ் ஆயிடுது.
ആ ആ
அந்த சக்ஸஸ் ஆனதே அம்மா மேலே புடவை சாத்துறாங்க. அம்மாவுக்கு நாங்கள் புடவை சாத்துறோம். குழந்தை வரம் கிடைச்சிட்டா புடவை சாத்துவாங்க.
ഓ പുടവ.
புடவை சாத்தணும்.
கல்யாணம் ஆகிட்டா ஜோடியாக வந்து புடவை வாங்கி
അപ്പം നമുക്ക് ഇതല്ലാതെ വെളിയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നാലും പ്രോബ്ലം இருக்காது.
எது வேணாலும் எங்கே வேணாலும் வாங்கலாம்.
ആ ആ Oh thank you thank you.
பேனா ஒன்று கொடுங்க sir. வாங்க வாங்க சார், நெக்ஸ்ட்
ആ
நெக்ஸ்ட் டைம்
வந்தாலும் வாங்க.
ആ നെക്സ്റ്റ് ടൈം വന്നിരിക്കും. ആ അപ്പോൾ ഇവിടെ നമ്മുടെ ഈ അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഈ കടക്കാരനോടാണ് നമ്മുടെ വിവരങ്ങൾ.
ഫ്രണ്ടിലല്ല സൈഡിൽ. ഇത് എന്താ സൈഡ്?
ആ
இது மேவரத்து கோபுரம். இதுதான் ஆதி காலத்து கோபுரம்.
ആ പാർക്കിങ്ങിന് നേരെ.
இந்த ஆற்று வழி பாதைன்னு சொல்லுவாங்க.
ആ ഇത് ഇത് ഫ്രണ്ടല്ലേ അപ്പോൾ?
மரம் இதெல்லாம் வீடியோ பண்ணுங்க சார். இதுதான் ஃப்ரெண்டு ஆதி காலத்து வழி.
ഓക്കെ ഓക്കെ. ആ,
அப்புறம் ராஜகோபுரம்ங்கிறது மெயின் கோபுரம் அது.
അത് അപ്പർ സൈഡ്.
മെയിൻ ഗോപുരം
ആ ആ അല്ല, ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ മുടിயாது.
அதை வீடியோ பண்ணிக்கணும். உள்ளே எடுக்க
വേറെ അന്ത സൈഡിൽ വല്ലതും ഉണ്ടോ?
அங்கெல்லாம் எடுக்கலாம் சார். அங்கே பாருங்க சில கோயில்கள்லாம் இருக்குது, ஆறு இருக்குது, குளம் இருக்குதுங்க.
കോവിലെടുക്കാം. ആ ആ
குளம் அதுதான் ஆரம்பத்தில் வந்தவங்க நேராக அங்கே போய் வழிபாடு செஞ்சு அங்கிருந்து அப்படியே வருவாங்க.
ഓ ശരി ശരി ശരി. ഓക്കെ
வந்து தான் உள்ள இதில் போவாங்க. இப்போ கோயில் ஃபேமஸ் ஆனதுக்கப்புறம் தான் இத்தனை கோபுரம்.
ശരി ശരി. ആ
அப்போ வந்து இந்த ஒரே கேட்டு, ஒரே வழி.
ശരി,
പാർക്കിങ്ങിന് നേരെ വരുമ്പോൾ
ஆமாங்க சார். வேறு இந்த அதுவும் ரெண்டு வேண்டுதல்.
പറയൂ. ആ
கை கால் முடமானவங்க, உடல் சுகக்கேடாக படுத்திருக்கிறவங்க வேண்டிக்குவாங்க.
ആ ആ
அந்த மண் உருவாரத்தான பொம்மையை வந்து நிறைவேறின பிற்பாடு வாங்கி அங்கே வைப்பாங்க. சில பேர் முன்னாடியே எனக்கு நிறைவேற்றி கொடுன்னு வாங்கி வைப்பாங்க.
അതെവിടെ വയ്ക്കും ബൊമ്മ?
அந்த கொடிமரத்து முன்னாடி
കൊടിമരത്തിന് മുന്നാടി.
കൊടിമരത്തിന് കീഴെ.
ராஜகோபுரத்துக்கு கீழே
ആ ഓ
ആ കീഴെ.
மஞ்சள் குங்குமம்லாம் போடும்போது அங்கே வச்சுருவாங்க.
ആ അപ്പം ആ
ഓ, അതാ അവിടെ കണ്ടത്
முழு உருவாரமாக இருக்குது. குழந்தைகளுக்கு முடியாமல் இருக்குது. அம்மா பார்த்தது சில பேர்த்துக்கு அப்படியே போகாது, அப்படியே இருக்குது. மாரியம்மா பார்த்தது அதுக்கெல்லாம் வேண்டிக்குவாங்க.
അവ.
அதை கொண்டு போய் வேண்டிக்கிட்டு அங்கே கொண்டு வைப்பாங்க.
ഓ, അത് വഴിപാട് നമ്മൾ
வச்சா நிவர்த்தி ஆயிடும் சாமி.
നിവൃത്തിയായി.
குழந்தைகளுக்கு முடியாமல் இருக்கிறவங்களுக்கு கூட குழந்தை உருவம் இருக்குது, அதையும் வாங்கி வைப்பாங்க. ஒவ்வொன்றும் என்ன வேண்டிக்கிறாங்களோ, குரங்கு பொம்மை இருக்குது,
ആ
இதில் போய் லெஃப்ட் போயிடுது.
കുളന്ത്.
ஒவ்வொரு தவற மாதிரி இருக்கும், பெண் உருவாரம் இருக்குது. சிலருக்கு கெட்ட கனவுகள் வந்துன்னா அதுக்கும் கூட இதை வாங்கி வைப்பாங்க.
ഓ, സ്വപ്നം.
நைட்டில் கெட்ட கனவு, இந்த செய்வன இது மாதிரி இருக்கிறதுக்கெல்லாம் நிவர்த்தி பண்ணணும்னா உருவம் வாங்கி வைப்பாங்க. மிளகா எப்படியோ அது மாதிரி ஒவ்வொருக்கும் ஒரு வேண்டுதல் இருக்குது.
അതായത് ചീത്ത സ്വപ്നങ്ങളൊക്കെ രാത്രി കാണുന്ന നൈറ്റ് സ്വപ്നങ്ങൾ കാണുന്നതിന് വെക്കാം. പിന്നെ
அதிகமாக கை கால் மூடம் இந்த மாதிரி இதுகள் வர்றதுக்கு தான்.
കുട്ടികൾക്കും എല്ലാവർക്കും കൈകാലിനുള്ള ബുദ്ധിമുട്ടുകൾ വരിക, വാദം അങ്ങനെയുള്ള സംഗതികൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വഴിപാട് നടന്നിട്ട് ഇവിടെ വരുമ്പോൾ ആ ബൊമ്മ സമർപ്പിച്ചിട്ട് ചെയ്യാം. അതാണ് പുള്ളി പറഞ്ഞത്.
ஆமாம்
അപ്പോൾ എണ്ണ ഇവിടെ പല വലിപ്പത്തിലുണ്ടല്ലേ?
ஆமாங்க.
ചെറുതായാലും വലുതായാലും.
செருது 30 ரூபா.
ഇത് 30 രൂപ. അതിനെത്ര രൂപ?
நம்ம அவங்கவுங்க சக்திக்கு தகுந்து செய்யலாம்.
ഇത് ഒറിജിനൽ എണ്ണയാണോ അത്?
ആ
ஒரிஜினல் என்ன சாமிக்கு அது ஒவ்வொன்றும் 150 இருக்குது, 100 இருக்குது, 200 இருக்குது, ஒவ்வொரு இதில் இருக்குங்க.
ആ, അതെത്ര വലുതിന്? 150. ആ ആ ആ ആ ആ
ஆனால் கோவில்கிட்ட இங்கே வந்து கொஞ்சம் விலை எச்சா தான் இருக்குது.
ആ ആ 10 രൂപ കൂടെ.
வெளியில் வாங்குறத விட ஒரு 10 ரூபா எச்சா.
Okay okay, thank you thank you.
சரிங்க சார்.
ശരി ശരി. ഇത് ചെമ്പിൻ്റെ മോതിരങ്ങൾ നിങ്ങൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായ എനർജീസിൻ്റെ ശല്യങ്ങൾ കുറച്ച് കുറഞ്ഞു കിട്ടും. അപ്പോൾ പഞ്ചലോഹത്തിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല. അത്തരം സാധനങ്ങൾ ചെറിയ പൈസയ്ക്ക് നമുക്ക് കിട്ടും. 10 രൂപ 15 രൂപ കൊടുത്താൽ കിട്ടും. അപ്പോൾ അത് തന്നെ വളരെ എഫക്റ്റീവാണ്. താല്പര്യമുള്ളവർ ഇത് വാങ്ങിയിട്ട് ധരിക്കാൻ ശ്രമിക്കാം. മാസാനിയമ്മൻ കോവിലിൻ്റെ ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ മുമ്പുണ്ടായിരുന്നൊരു രാജാവ്, അദ്ദേഹം ഒരു പെൺകുട്ടീനെ കൊല്ലുകയാണ്. അതായത് ഒരു മാങ്ങ പൊട്ടിച്ചു എന്നുള്ള ഒരു കുറ്റം ചുമത്തിയിട്ട് ഒരു പെൺകുട്ടീനെ കൊല്ലുന്നൊരു കഥയുണ്ട്.
അപ്പോൾ അവിടുത്തെ ഗ്രാമവാസികൾ അതിനെതിർക്കുകയും പിന്നീട് രാജാവിൻ്റെ മരണശേഷം ഒരു പ്രതിഷ്ഠ അവിടെ ഈ കുട്ടിയുടെ ആയിട്ട് പെൺകുട്ടിയുടെ ആയിട്ട് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഈ അമ്പലത്തിൻ്റെ ഉറവിടം എന്നാണ്, ഉത്ഭവസ്ഥാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ മാസാനി എന്നുള്ള പേര് രണ്ട് രീതി പറയുന്നുണ്ട്. ഒന്ന് മാസാനി മീൻസ് മാംഗോ ആണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ശ്മശാനം, അതിനെ അവിടെ അടക്കം ചെയ്തിട്ടുള്ള ശ്മശാന ഭൂമി, ആ ശ്മശാന ഭൂമി അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയും കൂടി അർത്ഥം അവർ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ നാട്ടിലൊക്കെ ഈ ചുടലഭദ്രകാളി എന്നൊക്കെ പറയണ പോലത്തെ ഒരു കൺസെപ്റ്റായിട്ടാണ് എനിക്കിത് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. അതിൻ്റെ എനർജിയും അതിൻ്റെ വൈബ്രേഷനും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ എനിക്ക് തോന്നി. ഭയങ്കര ഹൈ എനർജിയാണ്. പിന്നെ അവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ മുളകിറക്കൽ പരിപാടി ഉണ്ട്. നമുക്ക് ശത്രുദോഷം, കടുത്ത ശത്രുദോഷങ്ങൾ നമ്മൾ വേറെ വഴിപാടുകളും കാര്യങ്ങളും ചെയ്തിട്ട് മാറിയില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ മുളക് വാങ്ങിക്കൊണ്ടുപോകണം. എന്നിട്ട് അത് ഒരു അരയ്ക്കും, നമ്മൾ തന്നെ അരക്കണം. നമ്മളിങ്ങനെ അരച്ച് കുറച്ച് അരച്ച് കഴിയുമ്പോൾ അവിടെ ഒരാൾ ഉണ്ട്, ഒരു പൂജാരി ഉണ്ട്. അയാൾ പറയും ഒരു ചെറിയൊരു പ്രതിമയുണ്ട് അവിടെ, ആ പ്രതിമയുടെ മുകളിൽ തേക്കണം, ഈ മുളക് തേക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 3 മാസത്തിനുള്ളിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം ന്യായമായിട്ടുള്ള കാര്യമായിരിക്കണം കേട്ടോ, നമ്മളല്ലാണ്ട് മറ്റുള്ളവർ ഉപദ്രവിക്കാനായിട്ടുള്ള സംഭവമല്ല, ന്യായമായ കാര്യമാണ് വിചാരിക്കേണ്ടത്. അങ്ങനെ നമ്മളുടെ ശത്രുദോഷങ്ങൾ ഒഴിഞ്ഞു പോവുകയും അത് കഴിയുമ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ എണ്ണ സമർപ്പിക്കണം. അതവിടെ അഭിഷേകം ചെയ്യുന്ന ഒരു എണ്ണ അഭിഷേകം ചെയ്യുന്നൊരു പ്രതിമയുണ്ട്, അതിൻ്റെ മുകളിൽ അഭിഷേകം ചെയ്യും. അങ്ങനെയാണ് പൂജാരി പറഞ്ഞത്. അതുപോലെ തന്നെ ഈ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാവാനായിട്ടും അവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ഇഷ്ടംപോലെ ആൾക്കാർക്ക് നടക്കുന്നുണ്ടെന്ന് പറയുണ്ടായി. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് വരിക, ഇവിടെ ഇന്ന കാര്യങ്ങളാണ്, ഇന്ന കാര്യങ്ങൾക്കാണ് വഴിപാടുകൾ ചെയ്താൽ പ്രയോജനം കിട്ടുക എന്നുള്ളത്. പലർക്കും സംശയങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കണ്ടായി. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ കൂടി നമ്മൾ അതിനെപ്പറ്റി ചെയ്യാമെന്ന് ചോദിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് മനസ്സിലായിക്കൊണ്ട് ചിലർക്ക് ഈ മുളക് അരക്കുന്നതിനെ പറ്റി ചില ആൾക്കാർക്കൊരു ഭയമൊക്കെ ഉണ്ട്. കാരണം ഭയക്കേണ്ട കാര്യമൊന്നുമില്ല, അതുപോലുള്ള വിഷയങ്ങളൊന്നുമില്ല. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിച്വൽ തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അല്ലാണ്ട് നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. അങ്ങനെ പേടിയൊന്നും വേണ്ട, ധൈര്യമായിട്ട് വന്ന് ചെയ്യാം, ഒന്നുകൊണ്ടും പേടിക്കണ്ട. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ, അതുപോലെ ഈ ആഭിചാര ദോഷം കൊണ്ട് പൊറുതിമുട്ടിയ ആൾക്കാർ, നമ്മൾ തിരിച്ചങ്ങോട്ടേക്ക് അവർ ഉപദ്രവിക്കുന്ന പോലത്തെ ഒന്നുമല്ല, ആ ദോഷം ഇല്ലാണ്ടായി പോകും. അങ്ങനെയാണ് ഞാനവിടെ ചോദിച്ചപ്പോൾ അവിടുത്തെ പൂജാരികൾ പറഞ്ഞു തന്നത്. എന്നെ സംശയം ഒന്ന് ക്ലിയർ ചെയ്ത് ഒരു കുറേ പേരിനോട് ചോദിച്ചു അങ്ങനെ സംശയം. അപ്പോൾ പോകുന്ന ആൾക്കാർ മനസ്സിലാക്കിക്കൊണ്ട് പോവുക, ചെയ്യുക. നമുക്ക് നിസ്സാരമായ ചെറിയൊരു പൈസയ്ക്ക് ഇത് ചെയ്ത് ദോഷങ്ങൾ മാറ്റാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ.
ഞാനിപ്പോൾ നിൽക്കുന്നത് മാസാനിയമ്മൻ കോവിലിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്. ഇവിടെ വണ്ടിയൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കാറിനൊക്കെ വന്നവർക്ക് വണ്ടി ഇവിടെ ഇടാം, ഇഷ്ടംപോലെ സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഒരു ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ അമ്പലമാണ്. അമ്പലത്തിൻ്റെ ആ കോമ്പൗണ്ട് ഇവിടെ നോക്കിയാൽ കാണാം, ഗോപുരം കാണാം കണ്ടോ. ഇവിടെ നിന്ന് നമുക്ക് പാർക്കിംഗ് ഫീസ് ഉണ്ട്. 50 രൂപയാണ് പാർക്കിംഗ് ഫീസ് മേടിക്കുന്നത് കാറിനാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. പിന്നെ ഇവിടെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെ വാഷ്റൂമുണ്ട്. അപ്പുറത്ത് തന്നെ നോക്കി കഴിഞ്ഞാൽ കാണാം വാഷ്റൂംസ് ഉണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം സൗകര്യമുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയും തമിഴ്നാട്ടിലെ അവസ്ഥയും വെച്ച് നോക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും വാഷ്റൂംസും ഒക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. വൃത്തിയൊക്കെ കുറച്ച് കുറവുണ്ട്, എന്നിരുന്നാലും ഒരു സൗകര്യം അവരോട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലൊന്നും ഈ സൗകര്യങ്ങൾ കാണാൻ പ്രയാസമാണ്. അപ്പോൾ തമിഴ്നാട് ഇക്കാര്യത്തിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം തമിഴ്നാട്ടിൽ ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പഴനിയിലേക്ക് മുരുകനെ കാണാനായിട്ട് പോവുകയാണ്. നമ്മൾ അമ്പലത്തിൽ പൂജകളൊക്കെ ചെയ്യിച്ചു. അവിടെ നിന്ന് 3 മാലകൾ നമ്മൾ വാങ്ങിക്കൊടുത്താണ്. അവിടെ നിന്ന് മാലകൾ പൂജിച്ച് തന്നു. അപ്പോൾ ഇത് നന്നായിട്ട് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ ഇവിടെ. പിന്നെ അത്രയും പവർഫുള്ളായിട്ടുള്ള ദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്.